തിരുവനന്തപുരം നഗരസഭയിലെ ഇടതുമുന്നണി സ്ഥാനാർത്ഥികളെയും പ്രഖ്യാപിച്ചു. അങ്ങനെ തിരുവനന്തപുരത്തെ തെരഞ്ഞെടുപ്പ് ചിത്രം ഏതാണ്ട് വ്യക്തമാവുകയാണ്. 101 സീറ്റിൽ 31 സീറ്റ് ഘടകകക്ഷികൾക്കാണ്. ജില്ലാ കമ്മിറ്റി അംഗം SP Deepak പേട്ടയിൽ മത്സരിക്കും. മുൻ മേയർ K Sreekumar ചാക്കയിൽ ജനവിധി തേടും. ജഗതി വാർഡിൽ സിനിമാ സീരിയൽ താരം പൂജപ്പുര രാധാകൃഷ്ണനാണ് മത്സരിക്കുന്നത്. നിലവിലെ മേയർ ആര്യ രാജേന്ദ്രൻ ഇത്തവണ മത്സരിക്കുന്നില്ല.
101 സീറ്റുകളാണ് നഗരസഭയിൽ. സീറ്റുകളെ സംബന്ധിച്ച് ഘടകകക്ഷികളും ആയിട്ടുള്ള ചർച്ച പൂർത്തിയായി വരുന്നതേയുള്ളൂ. നാളത്തേക്ക് ആ 8ഉം കൂടി പ്രഖ്യാപിക്കാൻ വേണ്ടിയിട്ട് കഴിയും. അപ്പോൾ 101 സ്ഥാനങ്ങളിൽ 93 പേരുടേതാണ് ഇപ്പോൾ പ്രഖ്യാപിക്കപ്പെടുന്നത്. ഘടകകക്ഷികളെ സംബന്ധിച്ചിടത്തോളം പൊതുവെ ഞങ്ങൾ ചർച്ച ചെയ്തെടുത്തിട്ടുള്ളത് CPI 17 സീറ്റുകളിലാവും മത്സരിക്കുക. ഇന്നിപ്പോ അവരുടെ സ്ഥാനാർത്ഥികളെ പൂർണ്ണമായിട്ട് തീരുമാനിച്ച് വന്നിട്ടുണ്ട്. ജനതാദൾ എസ് 2 സീറ്റിലായിരിക്കും മത്സരിക്കുക. കേരള congress എം 3 സീറ്റിലായിരിക്കും മത്സരിക്കുക. RJD 3 സീറ്റിലായിരിക്കും മത്സരിക്കുക. INL 1 സീറ്റിലും congress എസ് 1 സീറ്റിലും NCP 1 സീറ്റിലും കേരള congress ബി 1 സീറ്റിലും ജനാധിപത്യ കേരള congress 1 സീറ്റിലും JSS 1 സീറ്റിലും മത്സരിക്കും. അങ്ങനെ 31 സീറ്റുകളിലാണ് ഘടകകക്ഷികൾ മത്സരിക്കുന്നത്.
കേരള കോൺഗ്രസുമായി തലസ്ഥാനത്ത് നിലനിൽക്കുന്ന തർക്കം സൗന്ദര്യപ്പിണക്കം മാത്രമെന്ന് KS Sabarinathan. 50 സീറ്റുകൾ നേടി അധികാരത്തിൽ എത്താൻ കഴിയുമെന്നാണ് UDFന്റെ പ്രതീക്ഷ. മത്സരം ആരൊക്കെ തമ്മിൽ എന്നത് വിഷയമല്ലെന്നും ശബരിനാഥൻ ന്യൂസ് 18നോട് പ്രതികരിച്ചു.
തലസ്ഥാനത്ത് വാശിയേറുന്ന തീപാറുന്ന തെരഞ്ഞെടുപ്പ് പോരാട്ടം നടക്കുമെന്നുറപ്പാണ്. അവിടെ ആദ്യഘട്ട പ്രചാരണം പൂർത്തിയാക്കി വലിയ ആത്മവിശ്വാസത്തിലാണ് UDF camp. എന്നോടൊപ്പം മേയർ സ്ഥാനാർത്ഥി കൂടിയായ KS Sabarinathan ചേരുന്നു. ശബരി, ആദ്യഘട്ട പ്രചാരണം ഏറെക്കുറെ പൂർത്തിയായിരിക്കുകയാണ് എല്ലായിടങ്ങളും. എങ്ങനെയുണ്ട് ഇപ്പോഴത്തെ ഒരു ട്രെൻഡ്?
അല്ല, ആദ്യമേ ഒരു തിരുത്ത്, മേയർ സ്ഥാനാർത്ഥിയല്ല, ഈ പാനലിൽ മത്സരിക്കുന്ന ഒരാൾ. പാർട്ടിയുടെ കാര്യങ്ങളും നമ്മുടെ വികസനാശയങ്ങളും പറയാനുള്ള മാധ്യമമായിട്ട് ഞാൻ നിൽക്കുന്നു. അപ്പൊ അങ്ങനെ ഒരു ടാഗും പേരും ഒന്നും വേണ്ട. പക്ഷെ നന്നായിട്ട് പോകുന്നു. ഇവിടെ നമ്മൾ കൃത്യമായിട്ട് എല്ലാ ദിവസവും രാവിലെ നമ്മുടെ സ്ക്വാഡ് വർക്ക് നടക്കുന്നുണ്ട്. നമ്മുടെ ചുമരെഴുത്ത് നടന്നു, പോസ്റ്റർ ഒട്ടിക്കുന്നു. നമ്മുടെ പ്രവർത്തകർ നേതാക്കളെല്ലാം വളരെ ആക്റ്റീവായിട്ട് ഇവിടെ നിൽക്കുകയാണ്. ആ തിരുവനന്തപുരം കവടിയാർ വാർഡിൽ മാത്രമല്ല, മൊത്തത്തിൽ ഒരു ഉണർവുണ്ട്. ശ്രീ കെ മുരളീധരൻ നയിക്കുന്ന ജനകീയ വിചാരണ യാത്ര, ഞാൻ എന്റെ വൈസ് ക്യാപ്റ്റനാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ തീരദേശത്ത് പോയപ്പോൾ പ്രത്യേകിച്ച് നമ്മളതൊന്ന് പേട്ട കഴിഞ്ഞ് ചാക്ക കഴിഞ്ഞ് വെട്ടുകാട് വാർഡിൽ കയറി, പിന്നെ അത് വലിയതുറയിൽ കയറി, ബീമാപ്പള്ളി കയറി, പൂന്തുറയിൽ സമാപിച്ചപ്പോൾ ആയിരക്കണക്കിന് ചെറുപ്പക്കാർ, യുവാക്കൾ, ഒരു നിയമസഭാ ഇലക്ഷന് കാൻഡിഡേറ്റ് കൊണ്ടുപോകുന്നതാണ് പോലെയാണ് നമ്മൾ വാർഡിലെ സ്ഥാനാർത്ഥികളെ കൊണ്ടുപോയത്. അതുകൊണ്ട് വലിയ ആവേശമാണ്. പരമ്പരാഗത congress മേഖലകളും അതോടൊപ്പം congress ഇന്റെ കയ്യിൽ നിന്ന് പോയ പഴയ മേഖലകളും പുതിയ മേഖലകളും എല്ലായിടത്തുനിന്നും വോട്ട് വന്നുകൊണ്ട് കൃത്യമായിട്ട് 50 സീറ്റിൽ കൂടുതൽ കിട്ടി ഇത്തവണ UDF corporation ഭരിക്കും.
ഓക്കെ, അപ്പോഴും ഒരു കാര്യം, ഞങ്ങൾ കഴിഞ്ഞ ദിവസം ഈ കേരള congress ഉമായി ബന്ധപ്പെട്ട് ചില തർക്കങ്ങളുണ്ട്. ഇവിടെ അടക്കം താങ്കൾക്കെതിരെ മത്സരിക്കും എന്നൊരു വിഭാഗം പറയുന്നു, നിർത്തത്തില്ലെന്ന് മറ്റൊരു വിഭാഗം പറയും. ഇതിൽ എന്താണ് അവര് തർക്ക പരിഹാരത്തിന് എന്തെങ്കിലും ചർച്ചകൾ നടക്കുന്നുണ്ട്?
അല്ല, അതിന്റെ ചർച്ചകളും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. പിന്നെ UDFിനകത്തുള്ള അറിയാമല്ലോ, നമ്മുടെ ഒരു പൊതു സ്വഭാവമാണ്. പക്ഷെ എന്നിട്ടും അതിൽ വളരെ കുറവൊക്കെ ഉണ്ടായിട്ടുണ്ട്. അത് കുടുംബത്തിനകത്തുള്ള ചെറിയ തർക്കമൊന്നും പറയാൻ പറ്റത്തില്ല. നമ്മുടെ സ്നേഹത്തിലുള്ള എന്താ ഒരു ചില വാശി, ഒരു സൗന്ദര്യപ്പിണക്കം, അത് എന്തായാലും ലീഡർഷിപ്പ് ഇടപെട്ട് ക്ലിയർ ചെയ്യും.
ഒരു സൗന്ദര്യപ്പിണക്കം.
ഒറ്റക്കെട്ടായിട്ട് UDF ഇത്തവണ തിരുവനന്തപുരത്ത് മാത്രമല്ല എല്ലായിടത്തും ഒരു പോസിറ്റീവ് എനർജി ആയിട്ട് പോകുന്നുണ്ട്. നമ്മൾ ഈ ഒരു ഇലക്ഷന് മുമ്പുള്ളൊരു വാമപ്പ് ഫേസ് നമ്മൾ നന്നായിട്ട് കളിച്ചു. ഏതൊരു മാച്ച് കളിക്കുന്നതിന് മുമ്പ് വാമപ്പ് അത്യാവശ്യമാണ്. നമ്മുടെ വാമപ്പ്, ഞാൻ വരുന്നതിന് മുമ്പ് ഇവിടെ ചേട്ടനും വേണു സാറും എല്ലാവരും വാമപ്പ് നന്നായിട്ട് നടത്തിയിട്ടുണ്ട്. കൂടെ ഞാനും ടീമിൽ വന്നു. ഇപ്പൊ വാമപ്പ് കവടിയാർ നന്നായിട്ട് നടക്കുന്നു, ബാക്കി വാർഡിൽ നടക്കുന്നു. ഇലക്ഷൻ പ്രഖ്യാപിച്ചതിന് ശേഷം പതുക്കെ കളിക്കളത്തിലോട്ട് കയറി കൃത്യമായിട്ട് നമ്മൾ മുന്നോട്ട് പോകുന്നു.
ഈ ആളുകളുടെ ഇടയിൽ നിന്ന് ലഭിക്കുന്ന പ്രതികരണങ്ങൾ എങ്ങനെയാണ്? അതായത് ഈ തദ്ദേശ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് congress ഇന് ഒരു ആവേശം തരുന്ന പ്രതികരണം ലഭിക്കുന്നുണ്ടോ?
Good morning, good morning, how are you? അല്ല, അതാ നേരത്തെ കണ്ടില്ലേ, എല്ലാവർക്കും ഒരു സന്തോഷമുണ്ട്. ഫസ്റ്റ് ഓഫ് ഓൾ congress നേരത്തെ ഇറങ്ങി സ്ഥാനാർത്ഥികളെ ഒറ്റക്കെട്ടായിട്ട് ഇറക്കി എന്നുള്ള ഒരു ആവേശം ഇന്നുണ്ട്. പിന്നെ ഇപ്പം എന്നെ അറിയാവുന്ന ആളുകൾ, എന്നോട് പഠിച്ച ആളുകളുമൊക്കെ ആദ്യം ഈ തീരുമാനത്തെ സംശയിച്ച ആളുകളൊക്കെ ഇത് കറക്റ്റ് തീരുമാനമാണെന്ന് പറയുന്നുണ്ട്. അപ്പൊ എല്ലാവരും കോൺഫിഡന്റ് ആണ്, സന്തോഷമാണ്. പക്ഷെ ഓവർ കോൺഫിഡൻസ് ഇല്ലാതെ, അഹങ്കാരമില്ലാതെ നമ്മൾ കൃത്യമായിട്ടുള്ള പ്രവർത്തനം നടത്തി, നമ്മൾ ചിട്ടയായിട്ട് പ്രവർത്തനം നടത്തി മുന്നോട്ട് പോകും. വോട്ടിരിക്കുന്ന വീട്ടിലാണ്, നമുക്ക് നന്നായിട്ടറിയാം, ഈ ബഹളത്തിലൊന്നുമല്ല. അത് ഏറ്റവും നല്ല അറിയാവുന്ന ഏറ്റവും നല്ല പ്രവർത്തകരുള്ള സ്ഥലമാണ് കവടിയാർ. ആ വീട്ടിലെ വോട്ടിൽ അവരും ഇറങ്ങുന്നുണ്ട്, ഞാനും ഇറങ്ങുന്നുണ്ട്, നമ്മൾ വാർഡിലും പൂർണ്ണമായിട്ട് ഇറങ്ങുന്നുണ്ട്, മറ്റു സ്ഥലങ്ങളിലൊക്കെ ഇറങ്ങി. എന്തായാലും ഇത്തവണ തിരുവനന്തപുരം UDFനാണെന്നുള്ള വിശ്വാസത്തിലാണ്
അപ്പൊ ഇവിടെ പോരാട്ടം ആര് തമ്മിലായിരിക്കും? UDFും BJPയും ആകുമോ, UDFും CPM ആകുമോ?
ഞാൻ. ഈ തിരുവനന്തപുരം കോർപ്പറേഷൻ പല ഭാഗങ്ങളിലും BJPക്ക് വേരോട്ടമുണ്ട്, പല ഭാഗങ്ങളിലും CPMന് വേരോട്ടമുണ്ട്, കൂടുതൽ ഭാഗങ്ങളിൽ congress ഇന് വേരോട്ടമുണ്ട്. പക്ഷെ congress ആണൊരു ട്രസ്റ്റഡ് ബാൻഡ്. നമ്മൾ ഒന്നാമതെത്താൻ വേണ്ടിയാണ് മത്സരിക്കുന്നത്. മറ്റു കാര്യങ്ങളെക്കുറിച്ച് പരാമർശിക്കുന്നില്ല. ഒന്നാമത് congress എത്തും, തിരുവനന്തപുരം ഒന്നാമതെത്തും.
അപ്പൊ എല്ലാ വിജയാശംസകളും.
Thank you, thank you.
Okay, വലിയ വലിയ പ്രതീക്ഷയിലാണ് congress ഇന്റെ UDFന്റെ തെരഞ്ഞെടുപ്പ് പ്രചാരണം പുരോഗമിച്ചുകൊണ്ടിരിക്കുന്ന. ക്യാമറമാൻ C വിനോദിനൊപ്പം ഡാൻ കുര്യൻ.